സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് കൗൺസിൽ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിൽ 2 ദിവസങ്ങളിലായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. കൃഷിമന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിലിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ 2 ദിവസങ്ങളിലായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. കൃഷിമന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ദീർഘനാൾ സർക്കാരിനെ സേവിക്കുന്നു എന്ന് പറയുന്ന ഒരു പദപ്രയോഗം. പക്ഷെ എന്നാൽ ചിലർക്കെല്ലാം വളരെ കുറച്ചു കാലം മാത്രമേ ആ സേവനത്തിന് വേണ്ടി ലഭ്യമാകാറുള്ളൂ. വളരെ വൈകിയാണ് ജോലി കിട്ടുന്നതെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ ജോലിക്ക് കയറുന്നതിന്റെ കാര്യം പറഞ്ഞപ്പോൾ, കഷ്ടിച്ച് അദ്ദേഹത്തിന് കിട്ടുകയപ്പോൾ ഒരു 10 വർഷത്തിനടുത്ത് അത് കിട്ടുന്നില്ല. കാരണം ഇതിലൊക്കെ വന്നു കഴിഞ്ഞ് അപേക്ഷ അയക്കുമ്പോഴുള്ള പ്രായമാണല്ലോ കണക്കാക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഏജ് ഓവറാവുന്നത് കഴിഞ്ഞിട്ടാണ് ജോലിക്ക് കയറുന്നതിലേക്ക് അദ്ദേഹം നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് 10 വർഷം പോലും കിട്ടുന്നില്ല എന്ന് മനസ്സിലാവുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന അവസരത്തിൽ ശ്രീപത്മനാഭന്റെ നാല് ചക്രം വാങ്ങിക്കുന്നവർക്ക് എല്ലാ കാലത്തും ഒരു സുരക്ഷിതത്വം ഉണ്ട് എന്നൊക്കെ പറയുന്നിടത്ത് നിന്നിട്ട് ഈ പറയുന്ന വലിയ ഇത് കിട്ടുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് സി വാമദേവ് അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ എസ് രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, എസ്എസ്പിസി സംസ്ഥാന പ്രസിഡന്റ് സുകേശൻ ചൂലിക്കാട്ട്, സംസ്ഥാന സെക്രട്ടറി ആർ ബാലൻ ഉണ്ണിത്താൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ സുഹലാൽ, സിപിഐ മണ്ഡലം സെക്രട്ടറി എം സി സിദ്ധാർത്ഥൻ, ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് സി പ്രസാദ്, എകെഎസ്ടിയു സംസ്ഥാന ട്രഷറർ കെ സി സ്നേഹശ്രീ, കെജിഒഎഫ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ ജലീൽ തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ശ്രീകുമാർ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എസ് സന്തോഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ബി ആർ അശോകൻ കണക്കും അവതരിപ്പിച്ചു. ചേർത്തല താലൂക്ക് പ്രസിഡന്റ് ഇ കെ തമ്പി നന്ദി പറഞ്ഞു.